സ്ക്രാപ്പ് തട്ടിപ്പ് കേസിൽ RSS മുൻ ദേശീയ നേതാവും ഭാര്യയും അറസ്റ്റിൽ. പട്ടാമ്പി ഞാങ്ങാട്ടാരി സ്വദേശി KC Kannan, ഭാര്യ ജീജാബായി എന്നിവരാണ് അറസ്റ്റിലായത്. 3.5 കോടി തട്ടിയെന്ന ആന്ധ്ര സ്വദേശി മധുസൂദന റെഡ്ഡിയുടെ പരാതിയിലാണ് അറസ്റ്റ്. കർണാടകയിലെ സ്വകാര്യ ഷുഗർ ഫാക്ടറിയിലെ സ്ക്രാപ്പ് നൽകാമെന്ന് പറഞ്ഞ് പണം വാങ്ങിയെന്നാണ് പരാതി. ഗോകുൽ VS വിവരങ്ങളുമായുണ്ട്. ഗോകുൽ, ഈ ആദ്യം എന്താണ് ഈ പരാതിക്ക് അടിസ്ഥാനമായിട്ടുള്ള സംഭവങ്ങളൊക്കെ എന്താണ്? അറസ്റ്റ് രേഖപ്പെടുത്തിയത് എപ്പോൾ, എങ്ങനെ?
ഈ CK കണ്ണനും ഭാര്യ ജിജാബായും ചേർന്ന് ഇത്തരത്തിൽ ഷുഗർ കമ്പനിയിലെ സ്ക്രാപ്പ് നൽകാമെന്ന് പറഞ്ഞ് പറ്റിച്ചു എന്നൊരു ആന്ധ്ര സ്വദേശി നൽകിയ പരാതിയിലാണിപ്പോൾ പാലക്കാട് ജില്ലാ ക്രൈംബ്രാഞ്ച് നടപടിയെടുക്കുകയും ഇരുവരെയും അറസ്റ്റ് ചെയ്യുകയും ചെയ്ത്. 2022 ഡിസംബറിലും 2023 ജനുവരിയിലുമായിട്ടാണ് ഈ ഒരു കേസിൻ്റെ ഒരു തട്ടിപ്പിൻ്റെ ആരംഭം നടക്കുന്നത്. ഒരു ഷുഗർ കമ്പനി, അത് കർണാടകയിൽ പ്രവർത്തിക്കുന്നതാണ്. അവിടുത്തെ സ്ക്രാപ്പ്, ആ കമ്പനി പൊളിക്കുമ്പോൾ അവിടുത്തെ സ്ക്രാപ്പ് 3 കോടി രൂപയ്ക്ക് വിൽക്കാമെന്ന് പറഞ്ഞാണ് ആന്ധ്ര സ്വദേശിക്ക് ഒരു കരാറുണ്ടാക്കിയത്. പക്ഷേ ഒരു വർഷമായിട്ടും ആ സ്ക്രാപ്പോ അല്ലെങ്കിൽ പണം തിരികെയോ നൽകാതെ വന്നതോടുകൂടിയാണ് ഈ ആന്ധ്ര സ്വദേശി ആദ്യം പട്ടാമ്പി പോലീസിൽ പരാതി നൽകിയത്. ഈ എഗ്രിമെൻ്റ് ഒക്കെ ഉണ്ടാക്കുന്നത് പട്ടാമ്പിയിൽ വെച്ചാണ്. പട്ടാമ്പി പോലീസിൽ പരാതി നൽകി. പക്ഷേ 1 കോടിയിലധികം വരുന്ന വലിയൊരു തട്ടിപ്പ് എന്ന് സംശയമുള്ളത് കൊണ്ട് തന്നെ പാലക്കാട് SP അത് ജില്ലാ ക്രൈംബ്രാഞ്ചിന് കൈമാറുകയായിരുന്നു. അതിനിടയിൽ ഈ രണ്ടുപേരും കണ്ണനും അതോടൊപ്പം തന്നെ ഭാര്യയും മുൻകൂർ ജാമ്യത്തിന് അപേക്ഷിച്ചു. പക്ഷേ ഇവരുടെ മുൻകൂർ ജാമ്യം തള്ളി. അതിനെ തുടർന്നാണ് കഴിഞ്ഞ ദിവസം ഇരുവരെയും പാലക്കാട് ജില്ലാ ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തത്. ഇപ്പോൾ അവരെ മറ്റു നടപടികൾക്ക് ശേഷം റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ബാക്കി രണ്ടു പേർ കൂടി ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് പിടിയിൽ ആകാനുണ്ട് എന്നുള്ളതാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം.